ഈ പൗരോഹിത്യ ജീവിതത്തിലെ ഈ നാളുകളിൽ, ഈ വർഷങ്ങളിൽ എന്നെ ഒത്തിരി സഹായിച്ച ഒരു കാര്യം അത് ദൈവവചനത്തിന്റെ ഒരു കൃപയാണ്. അതെന്റെ ശുശ്രൂഷ മേഖലയിൽ, അതുപോലെ കുദാശകൾ പരികർമ്മം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കുമ്പസാരത്തിന്റെ വേളയിൽ, അതുപോലെ ദൈവവചന പ്രഘോഷണ വേളയിൽ ദൈവവചനത്തിന്റെ ഒരു അഭിഷേകവും ഒരു കൃപയും അത് എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലെ ആയുധം എന്ന് പറയുന്നത് അത് ദൈവവചനമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ അനേകം നിമിഷങ്ങൾ, അനേകം സംഭവങ്ങൾ അത് ഓർത്തെടുക്കാനായിട്ട് സാധിക്കും. ചെറുപ്പനാൾ മുതൽ ദൈവവചനം അത് പറഞ്ഞ് അതിങ്ങനെ മനസ്സിൽ പഠിച്ച് മനസ്സിൽ ആവർത്തിച്ച് അത് ഏറ്റുപറഞ്ഞ് അങ്ങനെ ഒരുങ്ങിയതിന്റെ ഒരു പ്രത്യേകമായൊരു കൃപ, അത് പ്രത്യേകമായൊരു സഹായം ഈ പൗരോഹിത്യ ജീവിതത്തിലുടനീളം അത് എനിക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാനുള്ളത്, വിശുദ്ധിയോടെ ജീവിക്കാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ എടുക്കേണ്ട ഒരു ആയുധമാണ് ഈ ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാള്. പൗലോസ് തന്നെ പറയുന്നുണ്ടല്ലോ എഫെസോസ് 6:17, നിങ്ങൾ ദൈവവചനമാകുന്ന ആത്മാവിന്റെ വാളെടുക്കുവിൻ. ഈ വിശുദ്ധിയുടെ ഒരു അഭിഷേകം വേണമെങ്കിൽ നമ്മൾ ഈ വചനത്തെ നമ്മൾ കാര്യമായിട്ട് നമ്മൾ എടുക്കണം. വചനത്തെ നമ്മൾ ആയുധമായിട്ട് നമ്മൾ എടുക്കണം. ഓരോ പ്രലോഭനം വരുമ്പോൾ ആ പ്രലോഭനത്തിന് എതിരായിട്ടുള്ള വചനങ്ങൾ ബൈബിളിലുണ്ട്. ഇപ്പോൾ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട പ്രലോഭനങ്ങളാണെന്നുണ്ടെങ്കിൽ വിശുദ്ധിയുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ വചനങ്ങൾ ബൈബിളിൽ കാണാൻ സാധിക്കും. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 5-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധ്യമല്ല. അല്ലെങ്കിൽ തെസ്സലോനിക്യക്കാർക്ക് ഒന്നാം ലേഖനം 4:3, നിന്റെ വിശുദ്ധീകരണമാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്, അശുദ്ധിയിലേക്കല്ല വിശുദ്ധിയിലേക്കാണ് ദൈവം വിളിച്ചിരിക്കുന്നത്. അത്തരം വചനങ്ങളൊക്കെ ഈ പ്രലോഭനവുമായി ബന്ധപ്പെട്ട അവസരങ്ങളിൽ സമയങ്ങളൊക്കെ ഏറ്റു പറയുമ്പോൾ ആ വചനത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മാവും ജീവനും ആ പ്രലോഭനത്തെ കീഴ്പ്പെടുത്തുന്നത് പലപ്പോഴും എന്റെ ജീവിതത്തിൽ അത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ദൈവവചനത്തെ നമ്മൾ ഗൗരവത്തോടെ എടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അത് മാത്രമല്ല, ഈ ദൈവവചന പ്രഘോഷണ വേളയിലൊക്കെ കർത്താവിന്റെ വചനങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ, അത് ബൈബിൾ നെടുത്തങ്ങൾ പ്രഖ്യാപിക്കപ്പെടുമ്പോൾ അത് അനേകം പേരുടെ മനസ്സിനെ സ്പർശിക്കണത്, ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതൊക്കെ അനേകം ധ്യാന അവസരങ്ങളിലൊക്കെ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ എന്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ അത് എന്റെ കഴിവോ എന്റെ ചിന്തകളോ എന്റെ ആസൂത്രണ മികവോ എന്റെ കരങ്ങളുടെ ബലമോ അല്ലെങ്കിൽ എന്റെ ബുദ്ധിയോ ശക്തിയോ എന്നല്ല, അത് ദൈവവചനമാണ് അത് പ്രവർത്തിച്ചിട്ടുള്ളത്. പൗലോസ്ലീഹ പറയുന്നുണ്ട്, ഞാനല്ല പ്രവർത്തിച്ചത്, ദൈവകൃപയാണ് പ്രവർത്തിച്ചത് എന്ന് പറയുന്നത് പോലെ പൗരോഹിത്യ ജീവിതത്തിൽ എന്നിലൂടെ സംഭവിച്ച കാര്യങ്ങൾ, എന്നിലൂടെ പുറത്തു വന്ന ഫലങ്ങൾ, അത് ദൈവവചനത്തിന്റെ ഒരു കൃപ കൂടിയാണ്. അതുകൊണ്ട് ദൈവവചനത്തെ നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഗൗരവത്തോടെ എടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്.